ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഞെട്ടിക്കുന്ന പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗബ്രി എവിക്റ്റഡ് ആയിരിക്കുന്നു. ഹൗസിലുള്ള ആർക്കും തന്നെ ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരു പ്രാങ്ക് ആവാം, അല്ലെങ്കിൽ ഗബ്രിയെ സീക്രട്ട് റൂമിൽ ആക്കിയതാവാം എന്നുള്ളതാണ് ഈ ഹൗസ് മേറ്റുകളെല്ലാം വിശ്വസിച്ചിട്ടുള്ളത്. എന്നാൽ പ്രേക്ഷകർ കാത്തിരുന്ന ആ ഒരു നിമിഷമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഗബ്രിയോ അല്ലെങ്കിൽ ജാസ്മിനോ പുറത്തു പോകണമെന്നുള്ളത്. വോട്ടിംഗ് പാനലിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വോട്ട് ഗബ്രിക്കാണ്. ഫൈനൽ ഫൈവിൽ എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഗബ്രി. ജാസ്മിൻ ഗബ്രി കോംബോ തന്നെയാണ് ഗബ്രി ഇപ്പോൾ എലിമിനേറ്റ് ആവാനുള്ള മെയിൻ റീസൺ. ഗബ്രിയുടെ എവിക്ഷൻ ജാസ്മിന് ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. കരഞ്ഞു തളർന്നു നിൽക്കുന്ന ജാസ്മിനെ നമുക്ക് പ്രമോയിൽ കാണാം. ഗബ്രി പുറത്തായാൽ ജാസ്മിന്റെ പ്ലേ എങ്ങനെയാകുമെന്ന് പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. ഈ ഒരു എവിക്ഷനിൽ പ്രേക്ഷകർ വളരെയധികം ഹാപ്പിയാണ്. എന്നാൽ വീട്ടിലുള്ള ആർക്കും തന്നെ ഇത് വിശ്വസിക്കാനായിട്ടുമില്ല. പവർ റൂം ഉള്ളതുകൊണ്ട് ഇപ്പോഴും പല സേഫ് ഗെയിമേഴ്സും ബി ബി ഹൗസിൽ തന്നെ നിൽക്കുകയാണ്.